കൃഷി മാസ്റ്ററിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കള മുറ്റത്തെ ചെടികൾ കരുത്തായി വളരുവാനായി നമ്മൾ പിണ്ണാക്ക് വളങ്ങൾ തയ്യാറാക്കി ചെടികൾക്ക് കൊടുക്കാറുണ്ട്. സാധാരണയായി നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് അതിൻ്റെ സ്ലറിയാണ് ചെടികൾക്ക് നൽകാറ്. എന്നാൽ പല സുഹൃത്തുക്കളുടെയും ഒരു സംശയമാണ്, കടലപ്പിണ്ണാക്ക് കൊടുക്കുന്ന പോലെ തന്നെ തേങ്ങ പിണ്ണാക്കും ചെടികൾക്ക് നൽകാമോ എന്നത്. പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒന്നാണ് തേങ്ങാ പിണ്ണാക്ക്. സാധാരണയായി തേങ്ങാ പിണ്ണാക്ക് കന്നുകാലികൾക്കാണ് കൊടുക്കാറ്. എന്നാൽ ധാരാളം പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയ ഒന്നായതുകൊണ്ട് എല്ലാതരം പച്ചക്കറി ചെടികൾക്കും അതുപോലെ തന്നെ പൂച്ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു ഒന്നാന്തരം ജൈവവളമാണ് തേങ്ങാ പിണ്ണാക്ക്. കൊപ്ര ആട്ടുന്ന സ്ഥലത്തു നിന്നും അതല്ലെങ്കിൽ പലചരക്ക് കടകളിൽ നിന്നൊക്കെ നമുക്ക് തേങ്ങാ പിണ്ണാക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിന് കടലപ്പിണ്ണാക്കിൻ്റെ അത്രയൊന്നും വിലയുമില്ല. കിലോക്ക് 25ഓ 30ഓ ഒക്കെ വില വരുന്നുള്ളൂ. ഈ കാണുന്നതാണ് തേങ്ങാ പിണ്ണാക്ക്. നാളികേരത്തിൽ നിന്നും എണ്ണ എടുത്തതിന് ശേഷം വരുന്ന ചണ്ടിയാണ് ശരിക്കും ഈ തേങ്ങാ പിണ്ണാക്ക്. ഇനി ഇത് ഏത് വിധത്തിലാണ് നമുക്ക് ചെടികൾക്ക് നൽകേണ്ടത് എന്ന് നോക്കാം. നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് കൊടുക്കുന്ന പോലെ തന്നെ തേങ്ങാ പിണ്ണാക്കും പുളിപ്പിച്ചതിന് ശേഷം മാത്രമേ ചെടികൾക്ക് നൽകാറുള്ളൂ. അത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബക്കറ്റിലേക്ക് 1/2 കിലോ തേങ്ങാ പിണ്ണാക്ക് ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് 1/2 കിലോ വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരച്ച് ശർക്കര കൂടി ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഇത് ശരിക്കും ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട് ഇതിലേക്ക് 1 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് നല്ലപോലെ ഇളക്കി ഒരു 5 ദിവസം ഒന്ന് പുളിപ്പിക്കാനായിട്ട് ഒന്ന് മാറ്റി വെക്കണം. പെട്ടെന്ന് മനസ്സിലാവാനായിട്ട് ഒരിക്കലൂടെ വ്യക്തമായിട്ട് പറയാം. 1/2 കിലോ തേങ്ങാ പിണ്ണാക്കും 1/2 കിലോ വേപ്പിൻ പിണ്ണാക്കും പിന്നെ അതിൻ്റെ കൂടെ ശർക്കര ഉണ്ടെങ്കിൽ ഒരച്ച് ശർക്കരയും കൂടി ചേർത്ത് 1 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ച് പുളിപ്പിക്കാനായിട്ട് ഒരു 5 ദിവസം തണലുള്ള സ്ഥലത്ത് മൂടിയിട്ട് മാറ്റി വെക്കണം. 5 ദിവസം കഴിഞ്ഞാൽ പിണ്ണാക്ക് കുതിർന്ന് ഇതേപോലെ ആയിട്ടുണ്ടാവും. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്നും 1 കപ്പ് സ്ലറി എടുത്തിട്ട് അതിലേക്ക് 5 ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ എത്രയാണോ പുളിപ്പിച്ച സ്ലറി എടുക്കുന്നത് അതിൻ്റെ 5 ഇരട്ടി വെള്ളം ചേർത്ത് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. തേങ്ങാ പിണ്ണാക്ക് മാത്രം ഉപയോഗിച്ച് പുളിപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ പിണ്ണാക്കിന് ചെറിയൊരു മധുരം ഉള്ളത് കൊണ്ട് ഉറുമ്പുകൾ വരാൻ സാധ്യതയേറെയാണ്. അതില്ലാതിരിക്കാനാണ് വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്ത് കൊടുക്കുന്നത്. മാത്രമല്ല മണ്ണിൽ നിന്നുള്ള നിമവിരകൾ പോലെയുള്ള കീടങ്ങളുടെ ഉപദ്രവം ഇല്ലാതാവുകയും ചെയ്യും വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കഴിഞ്ഞാൽ.
ഇനി ഇതെല്ലാ പച്ചക്കറി ചെടികൾക്കും പൂന്തോട്ടത്തിലെ ചെടികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തേങ്ങാ പിണ്ണാക്ക് പുളിപ്പിച്ച് കഴിഞ്ഞാൽ നൈട്രജൻ്റെയും ഫോസ്ഫറസിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ഒക്കെ കൂടുതലായി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാവിധ കൃഷികൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. ചെടിയുടെ വളർച്ചക്കും പൂവിടുന്നതിനും കായ്ഫലം ലഭിക്കുന്നതിനും ഒക്കെ നല്ലൊരു ജൈവ വളമാണ് തേങ്ങാ പിണ്ണാക്ക് വളം. ഇനി ഇത് നമുക്ക് പുളിപ്പിക്കാതെ വേണമെങ്കിൽ ഡയറക്റ്റായും ചെടികൾക്ക് കൊടുക്കാനൊക്കെ പറ്റും. ഒരു പിടി തേങ്ങാ പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും കൂടി ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് ചെടികളുടെ കടഭാഗത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ കൂടുതൽ ഗുണം ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് പുളിപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും. ദ്രാവക രൂപത്തിലുള്ള വളങ്ങളാണ് ഇത്തരം ചെടികൾക്കൊക്കെ നന്നായി ഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ തേങ്ങാ പിണ്ണാക്കും ധൈര്യമായി പുളിപ്പിച്ച് നേർപ്പിച്ചതിന് ശേഷം എല്ലാ തരം ചെടികൾക്കും ഒഴിച്ചു കൊടുത്തോളൂ. ഒരു കാര്യം നിങ്ങൾ ഓർമ്മയിലുണ്ടാവട്ടെ, ഈ ഒരു വളം ഇൻഡോർ പ്ലാന്റിന് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.